ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചേമ്പിന്റെ തണ്ടും ചേമ്പിന്റെ ഇലയും വെച്ചിട്ട് ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് മൂന്ന് ഇല പറിച്ചിട്ടുണ്ട്. ചേമ്പിന്റെ നമ്മളിപ്പോൾ കറക്റ്റ് ഇപ്പോൾ പോയി കൊണ്ട് പറിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ അത് നന്നായിട്ട് അരിയണം. മീൻസ് നമ്മൾ നീളത്തിൽ അരിയണ പോലെ അരി അരിയണം. നന്നായി അരിഞ്ഞതിന് ശേഷം നമുക്കതൊരു ചീനച്ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. അരിഞ്ഞതിന് ശേഷം കഴുകണതാണ് കേട്ടോ സുഖം. അതുകൊണ്ടാണ് നമ്മൾ അരിഞ്ഞതിന് ശേഷം കഴുകിയത്. ഇതിന് ശേഷം നമുക്ക് ചേമ്പിന്റെ തന്നെ തണ്ട് തണ്ട് നന്നായിട്ട് അരിയാം. ഒരു മീഡിയം വലുപ്പത്തിൽ അരിയാം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞതൊക്കെ ആ ചീനച്ചട്ടിയിലേക്ക് ഇടാം. രണ്ട് മൂന്നെണ്ണം അരിയാത്തതുണ്ടായിരുന്നു, നമ്മൾ മാറ്റി വെച്ചിട്ട് എല്ലാതും ഇട്ടു. അതിന് ശേഷം നമുക്ക് പച്ചമുളക് ചീവിയിട്ട് ഇങ്ങനെ ഇടാം, രണ്ട് കഷ്ണമാക്കിയിട്ട് ഇടാം. ഞാനിപ്പോൾ മൂന്ന് അല്ല നാല് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കതൊന്ന് അടച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ അതിലിത്തിരി വെള്ളം ഒഴിക്കണം. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതിന് ശേഷം നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. ശേഷം ഒന്നും കൂടെ കുക്കായി വന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതൊരു പാത്രം വെച്ച് അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി.